അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ ഒരു പുഞ്ചിരി വിടരട്ടെ ചുണ്ടിൽ? പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരിമാരിങ്ങനെ കമൻസിലൂടെ ചോദിച്ച സങ്കടങ്ങളുണ്ട്. അവർ പറഞ്ഞ സങ്കടങ്ങളുണ്ട്. ഉസ്താദേ, കല്യാണം കഴിഞ്ഞപ്പോഴൊക്കെ ലൈഫ് അടിപൊളിയായിരുന്നു ഉസ്താദേ, എന്ത് രസമായിരുന്നു, എൻ്റെ ഇക്കാക്ക് എന്തൊരു സ്നേഹമായിരുന്നു. ഇപ്പോഴേ എൻ്റെ ഇക്കാക്ക് സ്നേഹമൊക്കെ വല്ലാതെ കുറഞ്ഞു പോയതുപോലെ, പഴയതുപോലെ എന്നെ കെയർ ചെയ്യുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, സ്നേഹം എനിക്ക് അനുഭവപ്പെടുന്നില്ല എന്നെല്ലാം പറഞ്ഞ ധാരാളം സഹോദരിമാരുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറയുന്നത് പത്ത് കാര്യങ്ങളാണ്. പത്ത് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭാര്യയുടെ പത്തടയാളങ്ങൾ. ഇതിൻ്റെ മറ്റൊരു വശം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഈ പത്ത് കാര്യങ്ങൾ ഭാര്യമാരെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലേ ഭർത്താവ് നിങ്ങളിങ്ങനെ കയ്യിൽ കൊണ്ടിടക്കും. എങ്ങനെ കൊണ്ടുനടക്കും? കയ്യിൽ കൊണ്ടുനടക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യല്ലേ ഈ പത്ത് കാര്യങ്ങൾ. ഇന്ന് മുതൽ ഈ പത്തെണ്ണം ചെയ്തിട്ട് കയ്യിൽ കൊണ്ടുനടന്നില്ലെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ലൈഫ് മനോഹരല്ലേ? ഭാര്യ ഭർത്താവ് ജീവിതം എന്ന് പറഞ്ഞാൽ എത്രമേൽ സുന്ദരമാണ്. മനസ്സിലാക്കി ജീവിച്ചാൽ സ്വർഗ്ഗമാണത്, സ്വർഗം. അങ്ങനെ ജീവിക്കാൻ കഴിയണം. മറ്റുള്ളവരുടെ ജീവിതം കാണുമ്പോൾ നമ്മൾ ഒരിക്കലും അതൊരു അസൂയയോടെ നോക്കണ്ട കേട്ടോ. ഒരിക്കലും കണ്ണേറ് നമ്മിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ കണ്ണേറിന്, ആ ഒരു കണ്ണേറിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പത്ത് കാര്യങ്ങളിൽ ഒന്നാമത്തത് എന്താണ്? നല്ലൊരു ഭാര്യയുടെ സ്വഭാവത്തിൽപ്പെട്ട പത്ത് കാര്യങ്ങളില്ലേ? ആ പത്ത് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഭർത്താവ് ആ ഭർത്താവിനോട് ചിരിച്ച മുഖത്തോടെ അഭിസംബോധന ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ആ ഭർത്താവ് ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി ടെൻഷൻ അടിച്ച് വരുമ്പോഴേ ഒന്ന് പുഞ്ചിരിക്കുക, അസ്സലാമു അലൈക്കും പറയുക, അല്ലെങ്കിൽ സലാം പറഞ്ഞാൽ മടക്കുക, ചിരിച്ചുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് മെൻസ്ട്രൽ പീരീഡിലായിരിക്കും, നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ദേഷ്യത്തിലായിരിക്കും, കുട്ടികളോട് നിങ്ങൾ തല്ലുകൂടിയിരിക്കുന്ന സമയമായിരിക്കും. എന്തായിക്കോട്ടെ, കെട്ടിയോൻ കയറി വരുമ്പോൾ തന്നെ ആദ്യം തന്നെ അങ്ങോട്ട് ആ പിള്ളേരെ കണ്ടില്ലേ, അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കണ്ടില്ലേ, നിങ്ങൾ എവിടെ പോയി കിടക്കരുത് ഇത്ര നേരം, അതൊക്കെ ചോദിക്കാൻ നമുക്ക് സമയമുണ്ടെന്നേ, അതൊക്കെ പറയാൻ സമയമുണ്ട്. നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു മനോഹാരിതയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ മനുഷ്യൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചിരിക്കുക, ചിരിച്ചുകൊണ്ട് ആ സാധനം കൊണ്ടുവന്ന് എന്താണോ അത് വാങ്ങി ഇങ്ങനെ വെക്കുക. ആ അതായത് ആ ജോലിയുടെ ടെൻഷനും ചിലപ്പോൾ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ പുറത്തു പോയി വരുമ്പോഴുള്ള മുഴുവൻ ഫ്രസ്ട്രേഷനും ആ ഒരൊറ്റ ചിരിയിലങ്ങോട്ട് തീരൂന്നേ. അങ്ങനെ ചിരിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ ചിരിക്കുന്ന ഭാര്യയായാൽ, ചിരിക്കാന്ന് പറഞ്ഞാൽ ചില ആളുകൾ മനസ്സിലാക്കി എപ്പോഴും ഭാര്യ ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണം, ആ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, അവൾക്ക് ദേഷ്യം വരാൻ പാടില്ല, സങ്കടം വരാൻ പാടില്ല, അങ്ങനെയൊന്നും അല്ലട്ടോ ഈ പറയണത്. ചിരിക്കേണ്ട അടുത്ത് ചിരിക്കണം, ദേഷ്യപ്പെടേണ്ട അടുത്ത് ദേഷ്യപ്പെടണം, സങ്കടപ്പെടേണ്ട അടുത്ത് സങ്കടപ്പെടണം, അതൊക്കെ മനുഷ്യ സഹജമാണ്. ഞാൻ പറയണത് അതൊന്നുമല്ല. പുറത്തുനിന്ന് ഭർത്താവ് ജോലി കഴിഞ്ഞ് കയറി വരുമ്പോൾ പുഞ്ചിരിയോടെ സ്വീകരിക്കുക. ആ ആ പുഞ്ചിരി മതി എന്നെല്ലാ ടെൻഷനും അകറ്റാൻ. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാറുണ്ട്, നിൻ്റെ ചിരിയുണ്ടല്ലോ എൻ്റെ ടെൻഷനൊക്കെ മാറ്റിക്കളയും. ആ എൻ്റെ ടെൻഷനൊക്കെ മാറിപ്പോകാൻ നിൻ്റെ പുഞ്ചിരി മതി എന്നാണ്.
ഇത് പറയുമ്പോൾ അവർക്കുള്ള സന്തോഷം എത്രയാണ്. അപ്പോൾ ഇത് ഭാര്യമാരുടെ കടമകളാണ് ഇപ്പോൾ പറയണത്. ഭർത്താവിൻ്റെ നമ്മൾ കുറേ പറഞ്ഞിട്ടുണ്ട്, ഇനിയും നമുക്ക് പറയാം. ഉസ്താദെ അപ്പോൾ കെട്ടിയന്മാർ ചിരിക്കണ്ടേ എന്ന് ചോദിക്കണ്ട, അത് മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയും കേട്ടോ. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ചിരിക്ക്, ചിരിക്ക്, ഒന്ന് ചിരിച്ചേ, എവിടെ ഒന്ന് കാണട്ടെ, ചിരിച്ചേ എല്ലാവരും. ഒന്ന് പോയോ ഉസ്താദേ, ചിരിക്കടോ, ചിരിക്കുന്നേ. ആ അങ്ങനെ കെട്ടിയവൻ്റെ മുമ്പിൽ ചിരിക്കുക കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹയും മുത്തുനബി തങ്ങളും തമ്മിലുള്ള ജീവിതം നോക്കിയാൽ തന്നെ മനസ്സിലാവൂല എന്തൊരു പുഞ്ചിരിയോടുകൂടിയാണ് ഹബീബായ തങ്ങളെ എതിരേൽക്കുന്നത് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ. രണ്ടാമത്തേത്, ഭാര്യയ്ക്ക് സ്നേഹമുണ്ടോ? അറിയാം. അല്ലെങ്കിൽ ഭർത്താവിനെ കയ്യിലെടുക്കാൻ വേണ്ട രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇച്ചിരി റൊമാൻറ്റിക് ആവണം. ആ റൊമാൻറ്റിക് ആവുക എന്ന് പറഞ്ഞാൽ കെട്ടിയന്മാർ ഭാര്യമാരോട് റൊമാൻറ്റിക് ആണെന്ന് നമ്മൾ പറയും അല്ലേ? അത് മാത്രം പോരാന്നേ, ഭാര്യമാർ തിരിച്ചു ഒന്ന് റൊമാൻറ്റിക് ആവുക. ഭർത്താക്കന്മാരെവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അവരുടെ അടുക്കൽ പോയിരിക്കുക, അങ്ങോട്ടൊന്ന് റൊമാൻറ്റിക് ആവുക, അങ്ങോട്ടൊന്ന് തോണ്ടുക, അങ്ങോട്ടൊന്ന് നുള്ളുക, അങ്ങോട്ടൊരു കിസ് കൊടുക്കുക. എല്ലാം ഇങ്ങോട്ട് മാത്രം മേടിച്ചാൽ മതി, അങ്ങനെ അങ്ങോട്ട് കൊടുക്കണ്ടേ? ഒന്ന് മുടിയിഴകളിലൊന്ന് തഴുകുക, അവിടെ ഒന്ന് പൊക്കി പറയുക. ആ അങ്ങനെ പൊക്കി പറയുക, എന്തൊരു ഗ്ലാമറാണ് ഇക്കങ്ങനെ ഒന്ന് കാണാൻ, അല്ലെങ്കിൽ ഇക്കൂനെന്ന് കാണാൻ, അല്ലെങ്കിൽ കാക്കൂനൊന്ന് കാണാൻ. ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണല്ലോ, ഇക്കോ കാക്കുവോ അല്ലാഹു അലം. എന്താണെങ്കിലും നിങ്ങളെ കാണാൻ എന്തൊരു ഗ്ലാമറാണ്. ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ നോക്കിയിട്ട് ആയിഷാ ബീവി ഇങ്ങനെ മുത്തനബിയെ നോക്കും, നിലാവിനെ നോക്കും, മുത്തനബിയെ നോക്കും, നിലാവിലേക്ക് നോക്കും. നിലാവൊന്നും ഒന്നുമല്ല കേട്ടോ, എൻ്റെ മുത്തുനബി തങ്ങളുടെ ഗ്ലാമർ ഉണ്ടല്ലോ, എന്തൊരു മനോഹരാണ് ഹബീബായ സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ബീവി അങ്ങനെ പറയായിരുന്നു. അപ്പോൾ ചിലർ ചിന്തിക്കും, ഞാനൊരു പെണ്ണല്ലേ, ഞാനിപ്പോൾ എങ്ങനെയാണ്, ഞാനിപ്പോൾ എങ്ങനെ പോയി? അങ്ങനെയൊന്നുമില്ല, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു മറയും വേണ്ടാന്നേ. ഞാനെപ്പോഴും ഓതുന്ന ആയച്ചില്ലേ, നിങ്ങൾ ഭർത്താവിന്, സ്ത്രീകളോട് പറയാം, നിങ്ങൾ ഭർത്താവിന് വസ്ത്രമാണ്, ഭർത്താവ് നിങ്ങൾക്കും വസ്ത്രമാണ്. വസ്ത്രങ്ങൾക്കിടയിൽ മറയൊളിവൊന്നുമില്ല. നിങ്ങൾ പരസ്പരം എല്ലാം പറയണം, എല്ലാം പങ്കുവെക്കണം. അപ്പോൾ റൊമാൻറ്റിക്കായിരിക്കുക, റൊമാൻറ്റിക് സെൻസിലെടുക്കുക. ഞാൻ പറയാറുണ്ടല്ലോ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസില്ലേ, ഒരു ഒരു പിടി ഭക്ഷണം ഭാര്യയുടെ വായിലേക്ക് വാരി വെച്ച് കൊടുക്കൽ സ്വതക്കെയാണെന്നാണ്. തിരിച്ചും തിരിച്ച് നിങ്ങളൊന്ന് റൊമാൻറ്റിക് ആകുന്നേ. ആ കാക്ക ഫുഡ് കഴിക്കുമ്പോൾ എന്നാൽ കൂന്ന് വാ തുറന്നേ വെച്ച് കൊടുക്കുക, നമ്മുടെ മക്കളത് കാണട്ടെ. റൊമാൻസൊക്കെ ബാപ്പായിൽ നിന്നും ഉമ്മായിൽ നിന്നും നല്ല റൊമാൻസുകൾ മക്കൾ പഠിക്കട്ടെ. എൻ്റെ ബാപ്പായും ഉമ്മായും ഭയങ്കര സ്നേഹമാണെന്ന് മക്കൾ മനസ്സിലാക്കട്ടെ. മനസ്സിലാകുന്നുണ്ടോ? ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾ പറഞ്ഞു തന്നെ എന്നിട്ട് റിസൾട്ട്. മൂന്നാമത്തേത്, ഭർത്താവിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവളാവുക. കെട്ടിയവൻ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഹോ സമാധാനമായി, ഇനി മനുഷ്യന് ശല്യമില്ലാതെ എവിടെയെങ്കിലും ഇരിക്കാം എന്ന് കരുതുന്ന കെട്ടിയോളാകരുത്. കെട്ടിയവൻ പുറത്തേക്ക് പോയാലും ഇനി കാക്ക എപ്പോഴാണ് തിരിച്ചു വരിക, ഒരു വല്ലാത്ത ലോൺലിനെസ് ഫീൽ ചെയ്യുക. ലോൺലിനെസ് ഫീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഒറ്റ ഒറ്റയ്ക്കിരുന്ന് ഡിപ്രഷൻ അടിക്കാന്നൊന്നുമല്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആവണം. നിങ്ങൾ ഒരിക്കലും ഒരിക്കലും തനിച്ചിരുന്ന് ടെൻഷൻ അടിക്കാനല്ല ഈ പറയണത്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഒരു വല്ലാത്ത കൊതി, എൻ്റെ പ്രിയപ്പെട്ടവൻ എപ്പോഴാണ് ഇനി വരിക, കാക്ക എപ്പോഴാണ് എന്നെ നടത്തിരിക്കുക, എന്നെ എപ്പോഴാണ് ഒന്ന് തൊടുക, ഈ ഒരു ഒരു കൊതിയുണ്ടല്ലോ, അത് മനസ്സിലിങ്ങനെ ധാരാളം ഉണ്ടാവുക. മാത്രമല്ല, അതായത് നിങ്ങളുടെ സാമീപ്യം ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഭർത്താവിന് ബോധ്യപ്പെടണം. ഇടയ്ക്കൊക്കെ ഒന്ന് ഫോൺ കോൾ ചെയ്യുക, നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കരുത്. ഇടയ്ക്കൊന്ന് വിളിക്കുക, കകത്തിയോ ഫുഡൊക്കെ കഴിക്കണം കേട്ടോ, കാര്യങ്ങളൊക്കെ അങ്ങനെ ഒന്ന് അതെല്ലാം ഒന്ന് അന്വേഷിക്കുമ്പോൾ അവർക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. എൻ്റെ പ്രിയപ്പെട്ടവൾക്ക് ഞാൻ വല്ലാതെ മിസ്സ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ ഭർത്താവിനുണ്ടാകുന്നതിലൂടെ ആ ജീവിതത്തിൽ സ്നേഹം ഇങ്ങനെ വല്ലാതെ വല്ലാതെ കൂടി നിൽക്കുന്നത് കാണും. ഓക്കെ, മൂന്നെണ്ണം പറഞ്ഞു. നാലാമത്തേതാണ് ബാല്യ പ്രശ്നമേ. പല കുടുംബത്തിലും പ്രശ്നം അതാണ്. അതായത് ഭർത്താവിൻ്റെ കുടുംബക്കാരോട് മാന്യമായിട്ട് ഭാര്യയ്ക്ക് ഇടപെടാൻ കഴിയുക, ഭർത്താവിൻ്റെ കുടുംബക്കാരെ സ്നേഹിക്കുക, ഭർത്താവിൻ്റെ കുടുംബക്കാരെ സ്നേഹിക്കുക. പല കുടുംബത്തിലും ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, വേറൊരു പ്രശ്നം ഇവർക്കിടയിലില്ല. ഭർത്താവ് ഈ ഭാര്യയെ ഒരുപാട് വെറുത്തു പോകാൻ കാരണം ഭർത്താവിൻ്റെ ഉമ്മയോട് സഹോദരങ്ങളോട് ഇവൾ കാണിക്കുന്ന മോശം പെരുമാറ്റമാണ്. മനസ്സിലാവുന്നുണ്ടോ? ചിലയിടങ്ങളിൽ ഭാര്യമാർ എന്ത് നല്ലത് ചെയ്താൽ അമ്മായിയമ്മയും പെങ്ങളും കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഭർത്താവിനെ വേറെ വഴിക്ക് പറഞ്ഞു വിടും. അത് ഇത് അതിനെക്കുറിച്ചല്ല, ഇത് ഉമ്മയും പെങ്ങന്മാരും അതുപോലെ തന്നെ ബാപ്പായും ഒക്കെ നല്ലവരാണ്. പക്ഷേ ഭാര്യ അവരോട് സ്നേഹത്തോടെ പെരുമാറുന്നില്ല, അവരെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നില്ല. അതായത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഭർത്താവ് എത്ര നിങ്ങളോട് ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ താല്പര്യത്തിന് വഴങ്ങുന്നില്ലെങ്കിലും ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഭർത്താവിൻ്റെ ഉമ്മാനെയും ഭർത്താവിൻ്റെ സഹോദരങ്ങളെയും ഭർത്താവിൻ്റെ കുടുംബക്കാരെയൊക്കെ നിങ്ങൾ സ്നേഹിച്ചിട്ട് എൻ്റെ ഉമ്മാനെ എൻ്റെ പ്രിയപ്പെട്ടവൾ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ ഉള്ളിലുണ്ടാക്കി നോക്കിയേ, നിങ്ങളെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൈകൊള്ളയിൽ കൊണ്ടു നടക്കും. ആ ഇല്ലേ? അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തവരുണ്ടോ? കയ്യിലിങ്ങനെ കൊണ്ടു നടക്കണം ഭർത്താവെന്നാണ്. ആ ഇടയ്ക്ക് നിങ്ങൾ ഭർത്താവിനെ കൊണ്ട് നടക്ക് അല്ലേ? അപ്പോൾ ഭർത്താവിൻ്റെ കുടുംബക്കാരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങളുടെ കുടുംബക്കാരെ ആര് സ്നേഹിക്കും? ഭർത്താവ് സ്നേഹിക്കും. പലപ്പോഴും പല സഹോദരിമാരുടെയും സങ്കടമുണ്ട്, എൻ്റെ ഉമ്മാനെയൊന്നും ഭർത്താവ് വില വെക്കണില്ല. അതിന് പ്രധാന കാരണം എന്താ? ഭർത്താവിൻ്റെ ഉമ്മാനോട് നിങ്ങൾ അങ്ങോട്ട് ചെന്ന് മിണ്ടുന്നില്ല, കേവലം അമ്മായിയമ്മയായിട്ടാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ ഭർത്താവിൻ്റെ ഉമ്മാനെ സ്വന്തം ഉമ്മയായി കണ്ട് അവരെന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം പറഞ്ഞാൽ എൻ്റെ ഉമ്മ ഇപ്പം അതിലും വലുത് പറയണ്ടാവും അല്ലേ? നമ്മൾ അമ്മായിയമ്മയായി കാണുമ്പോഴാണ് അവർ പറയുന്ന ചെറിയ വിഷയങ്ങൾ പോലും നമുക്ക് വലുതാവണത്. നമ്മുടെ ഉമ്മ നമ്മളെന്തൊക്കെ പറയണ്ടാവും, എന്തെല്ലാം പറയണ്ടാവും ഇല്ല, നമ്മുടെ ഉമ്മായത് അങ്ങനെ പറ്റേ എന്നുള്ളതൊക്കെ നമ്മൾ ക്ഷമിക്കും. ഇതുപോലെ അമ്മായിയമ്മ അതവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നമ്മുടെ ഉമ്മായല്ലേ, വയസ്സായ ആൾക്കാരല്ലേ, എത്ര നാളിനി പറയും. ആ ഒരു മൈൻഡിൽ അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് ഒന്ന് മുട്ടി നോക്കിയേ, ആ ഉമ്മാനെ ഒന്ന് സ്നേഹിച്ചു നോക്കിയേ, സഹോദരങ്ങളെ സ്നേഹിച്ചു നോക്കിയേ, വാപ്പാനെ സ്നേഹിച്ചു നോക്കിയേ, ഭർത്താവ് ഇങ്ങോട്ട് പോരും. ആ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഞ്ചാമത്തേത് ഭർത്താവിനെ അനുസരിക്കുക. ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത് നല്ല ഭാര്യയുടെ പത്ത് ലക്ഷണങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല, ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യയിൽ ഭർത്താവ് ഇങ്ങനെ സ്നേഹം കൊണ്ട് നിങ്ങളെ മൂടിക്കളയും. അനുസരിക്കാറുണ്ട് നിങ്ങൾ എന്തിലൊക്കെ അനുസരിക്കണം? അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മാത്രം അനുസരിക്കണം. പറഞ്ഞാൽ മനസ്സിലായോ? ഹറാമായ ഒന്നിലും ഒന്നിലും അനുസരിക്കാൻ പാടില്ല. ഭർത്താവ് പറഞ്ഞതല്ലേ ഉസ്താദേ, ഞാൻ ചെയ്യാണ്ടെങ്ങനെ? ഒരു എന്താ പറയുക, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അങ്ങനെയാണല്ലോ, ഭാര്യ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നുണ്ട്, ഭാര്യയുടെ വസ്ത്രങ്ങളൊക്കെ അവിടെ ഇവിടെ മുഴച്ച് നിൽക്കുന്നതായിട്ട് ജനങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിയുടെ ഒരു ഒരു കമൻറ്റ്, പുള്ളി തന്നെ നമുക്ക് എന്തായാലും മനസ്സിലാകുമ്പോൾ ഒരാണാണ് കമൻറ്റ് ചെയ്തേക്കണത്. പുള്ളി എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്ന് കമൻറ്റ് ചെയ്യുക, എൻ്റെ ഭർത്താവ് പറയണ വസ്ത്രമല്ലാതെ ഞാനിപ്പോൾ എന്താ ധരിക്കേണ്ടത്, എൻ്റെ ഭർത്താവിനനുസരിക്കൽ എൻ്റെ ബാധ്യതയല്ലേ. ആഹാ, അപ്പോൾ ഭർത്താവ് വസ്ത്രമൊന്നും ഇടാതെ റോട്ടിൽ കൂടെ നടക്കാൻ പറഞ്ഞ് നിങ്ങൾ നടക്കുമോ?
നടക്കുമോ? ഇല്ലല്ലോ, പറയാൻ പറ്റൂല കേട്ടോ. ഇന്നത്തെ ആ ഒരു ഭർത്താവിനോട് അത്രത്തോളം ആത്മാർത്ഥതയുള്ള മക്കളാണല്ലോ എൻ്റെ കുട്ടികൾ, അല്ലേ? അപ്പോൾ ഒരിക്കലും ഹറാമായതിനനുസരിക്കലല്ല, നല്ലതിനെ നല്ലതിനെ. ഭർത്താവ് പറയാണ് നീ ഹിജാബ് ധരിക്കണ്ട, നീ ഇങ്ങനെ വെറുതെ ഷോൾ ഇട്ടാൽ മതി, മുടിയൊക്കെ പുറത്ത് കടന്നോട്ടെ, അനുസരിക്കണ്ട. അവിടെ അള്ളാഹുവിൻ്റെ താല്പര്യം, അള്ളാഹുവും റസൂലും പറഞ്ഞ കാര്യത്തിൽ ഭർത്താവിനെ അനുസരിക്കുക, അനുസരിക്കൽ നിർബന്ധമാണ് അല്ലേ? കുടുംബനാഥനാണ്. ഭാര്യയുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലും സ്വന്തം കാര്യങ്ങൾ ആ പൈസ കൊണ്ട് നോക്കൽ ഭാര്യയ്ക്ക് നിർബന്ധമില്ല, അവൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. നിന്നെയും കുഞ്ഞുങ്ങളൊക്കെ നോക്കേണ്ടത് ഭർത്താവിൻ്റെ മാത്രം ചുമതലയാണ്, മൂപ്പരുടെ ചുമതലയാണ്. മൂപ്പര് കഷ്ടപ്പെട്ട് നിങ്ങൾ നോക്കണം. ആ കഷ്ടപ്പെട്ട് വരണ മനുഷ്യൻ പറയുന്നത് അനുസരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഹറാമുകളല്ല, ഹലായത് ഹലാലായത് മാത്രം. ഓക്കെ, ആറാമത്തേത് ആറാമത്തേത് ശാരീരിക ബന്ധത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ നോ പറയാതിരിക്കുക. ആ ഇപ്പോൾ സെക്ഷലായൊരു കാര്യത്തിന് ഭർത്താവ് ലൈംഗിക ബന്ധത്തിന് ക്ഷണിക്കുകയാണ്, ഞാനെങ്കൂലൊന്ന് പൊയ്ക്കേക്കുക, അത്ര അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല എന്നാണ്. ഭർത്താവ് ക്ഷണിച്ചാൽ പോവുക. എപ്പോൾ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ. ചില ഘട്ടങ്ങളിൽ ലൈംഗിക ബന്ധം ഹറാമാണ്. എങ്ങോ എങ്ങനെ ഹറാമാണ്? ഫിഖ്ഹി ഭാഷയിൽ പറഞ്ഞാൽ മുട്ടുപൊക്കിളിനിടയിൽ സുഖമെടുക്കൽ മെൻസ്ട്രൽ പീരീഡിലൊക്കെ ഹറാമാണ് ഇല്ലേ? അതല്ലാത്ത ഭാഗങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കാം, ഒരു കുഴപ്പമില്ല. പറഞ്ഞത് മനസ്സിലായി? അതല്ലാത്ത ഭാഗങ്ങൾ കൊണ്ട് സന്തോഷിപ്പിക്കാം. അതുപോലെ തന്നെ ഇനി അങ്ങനെയൊന്നുമില്ല, മെൻസ്ട്രൽ പീരീഡൊന്നുമില്ല, വേറെ കുറേ ഫ്രസ്ട്രേഷൻ, വേറെ കുറേ പ്രയാസങ്ങൾ, ടെൻഷൻ കൊണ്ട് നമുക്ക് ഒരു ഒരു സെക്ഷുവലി ഭർത്താവിലേക്ക് അടുക്കാൻ, റൊമാൻറ്റിക്കലി അടുക്കാൻ പറ്റുന്നില്ല, ആ ഒരു ഫീൽഡിൽ നിൽക്കുകയാണെങ്കിൽ ഭർത്താവ് വിളിക്കുമ്പോൾ ഭർത്താവിൻ്റെ ആവശ്യ പൂർത്തീകരണം നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ സാധിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മറ്റു പല വഴികളുണ്ടല്ലോ സാധിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം നമുക്ക് പറ്റുന്നില്ല എങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഭർത്താവിനോട് തുറന്ന് സംസാരിക്കുക. എങ്ങനെ? ഞാനില്ല, എന്നെ കൊണ്ട് പറ്റൂല, അങ്ങനെയല്ല, സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി ഈ ഒരു പരിധിവരെ സെക്ഷുവലായ ലൈഫ് മനോഹരമായ. അല്ല, കഴിഞ്ഞ ദിവസത്തെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഭാര്യ അവർ ഒരിക്കലും സെക്ഷുവൽ ലൈഫിന് താല്പര്യപ്പെടുന്നില്ല എന്നൊരു പരാതി ഒരു ഭർത്താവ് പറഞ്ഞപ്പോൾ അവർക്ക് നമ്മൾ കൊടുത്തൊരു മറുപടിയും അവരുടെ ലൈഫിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞത്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം, അതൊന്ന് കണ്ടേക്ക്, ലൈഫ് മനോഹരാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സെക്ഷുവൽ ലൈഫ് മനോഹരമായി കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഒരു ഒരു പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. ജീവിതത്തിൽ മനോഹരമായ സംസാരങ്ങളുണ്ടാകാൻ സെക്ഷുവൽ ലൈഫ് മനോഹരാകണമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് പ്രകാരം കൂലിയിട്ടുന്നേ. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ കൂലി കിട്ടുമോ? പിന്നെ കിട്ടൂലേ? നിങ്ങൾ വ്യഭിചരിച്ച ശിക്ഷ കിട്ടുമോ? കിട്ടും. അങ്ങനെയാണെങ്കിൽ ഹലാലായ മാർഗത്തിൽ നീ നിൻ്റെ ആവശ്യ പൂർത്തീകരണം നടത്തിയാൽ നിനക്ക് കൂലിയും കിട്ടും. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലാവുണ്ടോ? അപ്പം ഹലാലായ ഘട്ടത്തിൽ ഭർത്താവ് ശാരീരികമായ ബന്ധത്തിന് ക്ഷണിക്കുമ്പോൾ തടസ്സങ്ങളൊന്നുമില്ല എങ്കിൽ അത് പൂർത്തീകരിച്ചു കൊടുക്കുക. എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ, ഏഴാമത്തേത്, ഭർത്താവിൻ്റെ പോരായ്മകൾ മറച്ചു വെക്കണ ഭാര്യയാണെങ്കിൽ അവിടെ നല്ല ഭാര്യയാണെന്ന്. ഭർത്താവിൻ്റെ പോരായ്മകൾ ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കുറച്ചായിട്ടുള്ളൂ, അപ്പോൾ തന്നെ ചോദിക്കും, എടി കെട്ടിയവൻ എങ്ങനെയുണ്ട്? അതൊരു കഥയാണ്, എന്നെ കൊണ്ടൊന്നും പറ്റൂലെന്നേ, എന്തിനാ ഞാനിവിടെ വന്ന് പെട്ടത് അല്ലേ, ഉഫ്, എങ്ങാണ്ടെന്നൊക്കെ ആലോചന വന്നതാണ് എനിക്ക്, എന്നിട്ട് ഈ ഈ ഗുഹയിലേക്കാണ് മനുഷ്യൻ വന്ന് ചാടിയത്.
എന്നിങ്ങനെ പറയരുത്. അതെനിക്ക് പരിചയമുണ്ട്. അതുകൊണ്ടാണ് ചില പുതു മണവാട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില കൗൺസിലിങ്ങിനും അല്ലാതെയൊക്കെ പല പരിപാടികളിൽ വെച്ചിങ്ങനെ ചോദിക്കും, മോളെ എങ്ങനെയുണ്ട് ലൈഫ്, എങ്ങനെയുണ്ട്? ഒന്നും പറയണ്ടേ കാക്ക, ഒരു കഥയാണ്. എങ്ങനെ എന്ത് ചെയ്യാനാണ്, കെട്ടിപ്പോയില്ലേ, അനുഭവിക്കുക തന്നെ. കൊച്ചു കൊച്ചു വിഷയങ്ങളുണ്ടാവുള്ളൂ. അത് പർവ്വതീകരിച്ച് തൻ്റെ കെട്ടിയവനെ നാട്ടുകാരുടെ മുമ്പിൽ വഷളാക്കി കഴിഞ്ഞാൽ ആ ജീവിതം താറുമാറായി പോകും, താറുമാറായി പോകും, ഉറപ്പാണ്. അപ്പോൾ ചോദിക്കും, ഉസ്താദെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പറയണ്ടേ? പറയണം. ആരോട് പറയണം? ഈ പ്രയാസങ്ങളൊക്കെ തീർക്കാൻ പറ്റിയ ആൾ ചിലപ്പോൾ വാപ്പായാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ കാരണവന്മാർ, ചിലപ്പോൾ ഇത് ഈ വിഷയങ്ങൾ ഊതിപ്പെരുപ്പിച്ച് കത്തിച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്, അവരോടല്ല. ഇത് തീർത്ത് തരാൻ പറ്റുന്ന ആളുകളോട് ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വന്നേക്കാം. അവരോട് പറയാമെന്നല്ലാതെ ലോകം മുഴുവൻ ഭാര്യയുടെയും പറയാൻ പാടില്ല കേട്ടോ. അതിപ്പോൾ ഈ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ കടക്കണില്ല. ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കാൻ പാടില്ല, മനസ്സിലായോ? അങ്ങനെ നടക്കുന്ന ഭാര്യ നല്ല ഭാര്യ അല്ല എന്നാണ്. സ്വാലിഹത്തായ നല്ല നല്ല ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യയാണെങ്കിൽ അവൾ ഒരിക്കലും ഭർത്താവിൻ്റെ കുറ്റം മറ്റൊരാളോട് പറയില്ല. എന്ത് പ്രയാസം കുറച്ചൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ ലൈഫ്? അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ല താത്ത, ബസ് അത്രയും മതി. ഒരുപാട് ഈ താത്താമാരോട് പറയാൻ പോകാൻ പാടില്ല, എൻ്റെ ലൈഫ് അടിപൊളിയാണ്, എൻ്റെ ഇക്കാക്ക എനിക്ക് ചോറ് വാരിത്തരും, എൻ്റെ ഇക്കാക്ക എന്നെ ഊട്ടിക്ക് കൊണ്ടുപോകും, എൻ്റെ ഇക്കാക്ക മൂന്നാറിലേക്ക് കൊണ്ടുപോകും, എൻ്റെ ഇക്കാക്ക ഇങ്ങനെ തൊട്ടിയിലിട്ടാട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് ഒരാട്ടലുണ്ടാവില്ല. ആ താത്ത എന്താല്ലേ മതി തീർന്ന്, നമ്മൾ പിന്നെ കിടപ്പിലായി, കണ്ണേറും കിട്ടിയില്ലേ. അപ്പോൾ അങ്ങനെ ആകാനും പാടില്ല. പറഞ്ഞ മനസ്സിലായ? അപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കണം. ഒരു പരിധി വിട്ട് ഒരു ഒരു ഒരുപാട് എക്സ്പ്രസ് ചെയ്യേണ്ടതില്ല സന്തോഷങ്ങൾ കേട്ടോ, ആവശ്യത്തിന്. അൽഹംദുലില്ലാ. നമ്മുടെ കെട്ടിയവനോട് എക്സ്പ്രസ് ചെയ്യേണ്ടെന്നല്ല, പുറത്ത് നമ്മൾ പറയുമ്പോൾ കുടുംബജീവിതം എങ്ങനെയുണ്ട്, അൽഹംദുലില്ലാ, റാഹത്തായി പോകണ്ട, ഒരു കുഴപ്പമില്ല താത്ത, ദുആ ചെയ് മതി ബസ് കേട്ടോ. അങ്ങനെ ശീലിക്കാം. അപ്പോൾ ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുകയാണ്. എട്ടാമത്തേത്, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാര്യയാവുക. പണ്ട് കാരണവന്മാർ പറയില്ലേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളുടെ ദ്വയാണ് പുറത്തു പോണ ഭർത്താക്കന്മാരുടെ ആ ഒരു ഒരു പവർ അല്ലേ? ശരിയാ. നിങ്ങളുടെ ദ്വാ, നിങ്ങൾ ദ്വാരക്കൂല്ലേ, പടച്ചോനെ ഡിക്കൂന് നീ ആഫിയത്ത് കൊടുക്കണേ അല്ല, പക്ഷെ എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് കാക്കണേ അല്ല, മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്യണേ അല്ല, നിങ്ങളുടെ ദ്വാ ഇല്ലെങ്കിൽ ഞങ്ങൾ തളർന്നു പോകും മക്കളെ. ആ ഭാര്യമാരെ, നിങ്ങളുടെ ദ്വായാണ് ഞങ്ങളെ പിടിച്ചു നിർത്തണത്, നിങ്ങളൊന്ന് ദ്വാരക്ക് ദ്വാരക്ക്, അള്ളാഹിനോട് പറയ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എപ്പോഴും ദുആ ചെയ്യുന്ന ഭർത്താവിന് വേണ്ടി അവൻ്റെ അവൻ്റെ മുമ്പിലായാലും അല്ലെങ്കിൽ അഭാവത്തിലാണെങ്കിലും ദുആ ചെയ്യുന്ന ഭാര്യ ഉണ്ടല്ലോ, നല്ല ഭാര്യയാണെന്നാണ്. ഓക്കെ, ഒൻപതാമത്തേത് നല്ല ഭർത്താവിനോട് സ്നേഹമുള്ള ഭാര്യയുടെ ഒമ്പതാമത്തെ ഗുണം എന്താണെന്നറിയോ? ഭർത്താവിൻ്റെ ആരാധനാ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവളായിരിക്കും. ഭർത്താവ് സുബീക്ക് കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, സുബീക്ക് കിടന്ന് ഉറങ്ങുമ്പോൾ വിളിക്കുക, വിളിച്ചെഴുന്നേൽപ്പിക്കുക. എന്തിനേറെ എഴുന്നേക്കണില്ലെങ്കിൽ ഇത്തിരി വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും എഴുന്നേൽപ്പിക്കുക. വെള്ളം കുടയാൻ ചെന്നാൽ പിന്നെ എൻ്റെ കഥ തീരും. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഒന്ന് രണ്ട് ദിവസം ചെയ്തു നോക്കിയാൽ മൂപ്പര് അനുസരിച്ചോളും. ആ ഇബാദത്തിൻ്റെ കാര്യത്തിൽ ഉണർത്തുക. ഇക്കാക്ക ലോറ് നിസ്കരിക്ക്, ഇതേ സമയമല്ലോ വേഗം നിസ്കരിക്കുക, നല്ല ഭാര്യയുടെ അടയാളാണത്. മനസ്സിലാവുന്നുണ്ടോ? മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിൽ മുമ്പ് ഇങ്ങനെ ഫോണും കളിച്ചിരിക്കുകയാണെങ്കിൽ ഇക്കാക്ക ഖുർആൻ ഓത്, വാ നമുക്ക് ഒരുമിച്ച് യാസീൻ ഓത്. ഓത് ആജ്ഞാപിക്കുന്നൊരു സ്വരം ഉണ്ടാകരുത്, സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇപ്പോൾ സുബീ കുളി ഏ സുബി അങ്ങനെയൊന്നും വിളിക്കരുത്. സ്നേഹത്തോടെ അടുത്തിരുന്നിട്ട് കാക്ക അതേ സുബിയുടെ സമയം വാ നമുക്ക് നിസ്കരിക്കണ്ടേ വേട്ടെ വാ, സ്നേഹത്തോടെ വിളിക്ക്, സ്നേഹത്തോടെ പറയാം. ഒരിക്കലും ഈ ആജ്ഞാപിക്കുന്നത് പുരുഷ സൈക്കോളജി ഒരിക്കലും അത് അംഗീകരിക്കാത്തതാണ്. പുരുഷനെ ആജ്ഞാപിക്കുന്നത് ഇഷ്ടമല്ല, പ്രത്യേകിച്ച് ഭാര്യ ആജ്ഞാപിക്കുന്നത് അവൻ്റെ സൈക്കോളജി അങ്ങനെയാണ്. അത് മാറ്റിയെടുക്കാൻ വലിയ പാടാ, അത് മാറൂല. അപ്പോൾ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഓർഡർ ഇടുന്നത് പോലെ ഫീൽ ചെയ്യുകയും ചെയ്യരുത്. പത്താമത്തേത്, ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്ന ഭാര്യയാവുക. നല്ല ഭാര്യയുടെ മനോഹര ലക്ഷണമാണത്. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടായി വരുമ്പോഴത്തേക്കും മൂപ്പര് സങ്കടം പറയുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ശരീരം വേദന പറയടി, നടുവിന് ഭയങ്കര വേദന, അവിടെ പോയിട്ടേ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. പറയാം എനിക്കും അത് എൻ്റെ കാല് ഭയങ്കര വേദനയാണ്, ഞാൻ ഈ രാവിലെ മുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പാടാണ്, സുബഹി കഴിഞ്ഞാൽ തുടങ്ങും രാത്രി വരെയായി, ആരുമില്ല പറയാൻ, ആരോട് ചോദിക്കാനാണ്, എന്തിനാ ഞാനിപ്പോൾ ഈ പടുവിനോട് വന്നത് പറഞ്ഞത് നമ്മൾ ചിന്തിക്കൂലേ? അങ്ങനെ ആകരുത്. നിങ്ങളുടെ നിങ്ങളുടെ പ്രയാസങ്ങൾ മറ്റൊരു അവസരത്തിൽ പറയാം. മൂപ്പര് പ്രയാസങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കൊന്നുമില്ല എൻ്റെ കാക്ക്, എല്ലാം ശരിയാവും കേട്ടോ, ഒക്കെ ശരിയാവും. എന്നിട്ട് പയ്യേക്ക് ഇരിക്കുന്ന സമയത്ത് കാക്ക കാല് ഭയങ്കര വേദന, രാവിലെ തുടങ്ങിയ പണിയല്ലേ. അപ്പോൾ മൂപ്പരും തിരിച്ച് ആശ്വസിപ്പിക്കുക, അല്ലാതെ അതിങ്ങോട്ട് പറയുമ്പോഴത്തേക്ക് നമ്മളതിനെ കൗണ്ടർ ചെയ്യരുത്. ഹബീബാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അച്ചങ്ങൾ ഹിറാ ഗുഹയിൽ ജിബ്രീലിനെ കണ്ട് പേടിച്ചിട്ട് ഓടി വരുന്ന സംഭവം നമുക്കറിയാലേ. സമ്മിലൂനി സമ്മിലൂനി ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂട്, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടു ഖദീജ, ഓടി വരികയാണ്. ഖദീജ ബിബി ചേർത്തങ്ങ് പിടിക്കുകയാണ് അല്ലേ. അങ്ങ് എന്തിനാ വേദനിക്കണേ, അങ്ങെന്തിനാ വിഷമിക്കണേ, അങ്ങ് പാവപ്പെട്ടവരെ അഗതികളെ ചേർത്ത് പിടിക്കുന്നവരല്ലേ, അങ്ങേ അള്ളാഹു കൈവിടൂലാട്ടോ. ഒരു ഭാര്യ പറയേണ്ട വാക്കാണത്, സ്നേഹത്തോടെ പറയാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന, ഭർത്താവിനെ സാന്ത്വനിപ്പിക്കുന്ന. നമ്മളെങ്ങാനാണ് മലയുടെ മേലെ കയറിയിട്ട് ഓടി വരണമെങ്കിൽ ചിന്തിച്ചു നോക്കി എന്തായിരിക്കും നമ്മൾ പറയുക കെട്ടിയന്മാരോട്? നിങ്ങളിപ്പം മൂട്ടിലോട്ട് വയഞ്ഞു കയറിയിട്ടല്ലേ നിങ്ങൾക്ക് ഇവിടെ എങ്ങാൻ നിന്നൂടെ, മനുഷ്യനാണ് കയറാക്കാനായിട്ട് അവിടെ ഇവിടെ കരഞ്ഞിരിഞ്ഞ് നടന്നുകൊണ്ട് ലാസ്റ്റ് എല്ലാത്തിനെയും കൂടെ ഞാനിങ്ങനെ തലയെ കൊണ്ട് നടക്കണം എന്നൊന്നും പറയരുത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ട് മാറാൻ പാടില്ല. സാന്ത്വന സ്വഭാവം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ സാന്ത്വനിപ്പിക്കുന്നവരായാൽ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് സാന്ത്വനം ലഭിക്കും. ഇതൊക്കെ ഗീവ് ആൻഡ് ടേക്ക് പോളിസി പോലെയാണല്ലേ, ചില ഘട്ടങ്ങളിൽ കൊടുത്താൽ കിട്ടും. അതുപോലെ തന്നെ ഭർത്താക്കന്മാരും അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അത് മറ്റൊരു വിഷയമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഭർത്താവ് എന്നെ ആദ്യം സ്നേഹിച്ചതുപോലെ ഇപ്പം സ്നേഹിക്കണില്ല എന്നൊരു സങ്കടം ഉണ്ടെങ്കിൽ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കി, ലൈഫ് ഇങ്ങനെ അടിപൊളിയായി തീരും, ഉറപ്പാണ്. ചെയ്ത് നോക്കൂലേ? ചെയ്തു നോക്കൂലേ? ഇപ്പം തന്നെ നിരാശയിലേക്ക് പോവല്ലേ? ചെയ്തു നോക്ക്. അമ്മായിയമ്മയോടൊക്കെ സ്നേഹത്തോടെ വർത്തമാനം പറയാൻ പറയുമ്പോൾ എൻ്റെ അമ്മായിയമ്മ ഇനി സ്നേഹിക്കാത്തതിൻ്റെ കുറവും കൂടെ ഉള്ളൂ. ഞാനൊരു ഡിവോഴ്സുമായി ബന്ധപ്പെട്ടൊരു കേസിൽ പോയപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ അമ്മായിയമ്മേനെ കയ്യിലെടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞത്, എൻ്റെ പൊന്നു ഉസ്താദെ ആ തള്ളക്ക് എന്നെ കണ്ടുകൂടാ, പിന്നെ ആ തള്ളേനെ ഇനി കയ്യിലെടുക്കാൻ പോവുകയാണെന്നാണ്. ഞാൻ പറഞ്ഞു, ഈ തള്ളല്ലേ, എങ്ങനെ തള്ള തള്ളാന്ന് വിളിക്കാനായിട്ട്, അത് നിൻ്റെ ഉമ്മയാണ് മോളെ, ഒരിക്കലും അങ്ങനെ വിളിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു മൈൻഡൊക്കെ മാറ്റി വെച്ച് ഈ പത്ത് കാര്യങ്ങൾ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കിയേ, അടിപൊളിയാണ് ലൈഫ്, ലൈഫ് അടിപൊളിയാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ തമ്പുരാനെ, ഈ സദസ്സ് സ്വീകരിക്കണേ അല്ല, പറഞ്ഞതത്രയും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ല, നീ തൃപ്തിപ്പെട്ട ദാമ്പത്യം ഞങ്ങൾക്ക് നൽകണേ അല്ല, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ല, സമാധാനം തരണേ അല്ല, ഐക്യം നിലനിർത്തണേ അല്ല, കണ്ണേറുകളിൽ നിന്ന് സിഹറുകളിൽ നിന്ന് കാക്കണേ അല്ല, പ്രൊട്ടക്ഷൻ തരണേ തമ്പുരാനെ. പടച്ചവനെ, പൊന്നുമക്കളെ നേർവഴിയിൽ നടത്തണേ അല്ല, എല്ലാ എക്സാമുകളിലും വിജയം നൽകണേ അല്ല. എത്രയെത്ര ആളുകളാണ് ഹോസ്പിറ്റലുകളിലുള്ളവർ, വെന്റിലേറ്ററിലുള്ളവർ, പടച്ചവനെ മാരക രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എല്ലാവർക്കും നീ ആജിലും കാമിലുമായ സൗഖ്യം നൽകണേ തമ്പുരാനെ. യാ റബ്ബന, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ വീട്ടണേ അല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ല, സന്താനങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ല, ഗർഭിണികളുണ്ട് യാ അല്ലാ, പ്രയാസങ്ങളെല്ലാം നീക്കി സുഖപ്രസവം നൽകണേ അല്ല. പടച്ചവനെ പടച്ചവനെ ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ല, ജോലിയില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണേ അല്ല. പടച്ചവനെ, ഒരുപാട് തടസ്സങ്ങൾ, ലൈസൻസും വിസയും ഒക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് തടസ്സങ്ങൾ എല്ലാം നീ നീക്കണേ അല്ല. ഇഖാമക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എളുപ്പമാക്കണേ അല്ല. ഈ സ്വബാഹുൽ ഖൈർ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്ന ധാരാളം ആളുകൾ, ഇതിൻ്റെ അഹ്ലുകാർ, അവരെ നീ ചേർത്ത് പിടിക്കണേ അല്ല. ദീനിനെ ഹയാത്താക്കിയ പ്രതിഫലം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും കബറുകളിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല, പെട്ടെന്ന് വിളിക്കല്ലേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത്, പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.